Simple ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് മാതാപിതാക്കളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് കുട്ടികളുടെ തലയിലെ പേൻ. അതൊരു വലിയ ശല്യമായിട്ട് തന്നെ തുടരുകയാണ്. അത് തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടും വീണ്ടും വീണ്ടും, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ പേൻ ശല്യം മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി കെമിക്കലുകളും അല്ലെങ്കിൽ പലരും പറയുന്ന പല മരുന്നുകളും നമ്മുടെ കുട്ടികളുടെ തലയിൽ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അത് ഒരുപാട് പലതും ഒത്തിരി ദോഷം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് മകളുടെ തലയിൽ പേൻ പോകാൻ വേണ്ടിയിട്ട് ഒരു ഷാമ്പു വാങ്ങിച്ച് ഉപയോഗിച്ചതാണ്. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു, അത് വളരെ വില കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിച്ച ഷാമ്പു ആണ്. ആ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ പിറ്റേ ദിവസം തുടങ്ങി വളരെ ക്രമാതീതമായിട്ട് മുടി കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ഒത്തിരി മുടിയുള്ള കുട്ടിയാണ്, പക്ഷെ മുടി വല്ലാതെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി, തലയിൽ ചൊറിച്ചിൽ തുടങ്ങി. എന്നിട്ട് പിന്നെ അവർ വേറെ ഡോക്ടറെ പോയി കാണേണ്ടതായിട്ട് വന്നു. പേൻ പോയി, പക്ഷേ ഈ പേനോടൊപ്പം തലയിൽ മുടിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. പലയിടത്തു നിന്നും കിട്ടുന്ന അറിവുകൾ എപ്പോഴും നമുക്കതങ്ങനെ അത്ര സക്സസ് ആവണമെന്നില്ല ഈ കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ നാട്ടുമരുന്നുകളും അതിന് നാട്ടുപ്രതിവിധികളൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. പക്ഷെ ഇതെല്ലാം ചെയ്യാനും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് പലപ്പോഴും. പ്രതിവിധി ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പേൻ ശല്യം മാറുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്ക് സ്കൂളിൽ പോകാനൊക്കെ വേണ്ടിയിട്ട് രാവിലെ തന്നെയാണെങ്കിൽ രാവിലെ തന്നെ കുട്ടികളുടെ തല കുളിക്കും. ഈ കുളിച്ചിട്ട് ഈ സ്കൂളിലെ എങ്ങനെയാണോ ഡ്രസ്സിങ് കോഡ്, യൂണിഫോം കോഡ് എങ്ങനെയാണോ വരുന്നത് അതനുസരിച്ച് തല കെട്ടി വെച്ചിട്ട് വിടും. ഈ തല ഉണങ്ങാതെ, മുടി ഉണങ്ങാതെ ആ നനവോടുകൂടി തന്നെ മുടി കെട്ടി വെച്ച് വിടും. നനവോടുകൂടി മുടി കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുടി ഉണങ്ങാതെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പേൻ വളരാനായിട്ട് ഒത്തിരി സഹായിക്കും. അത് തന്നെയല്ല, മുടിയിൽ മറ്റ് പല അസ്വസ്ഥതകളും ഉണ്ടാകാനും അത് കാരണമാകും. അപ്പോൾ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തുടച്ച ശേഷം മുടി ഉണങ്ങാൻ അനുവദിക്കണം. അതിനുശേഷം മാത്രമേ കെട്ടി വയ്ക്കാവൂ. പിന്നെ ഒരാൾ ഉപയോഗിക്കുന്ന ചീപ്പ്, തലയിൽ പേനുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ചീപ്പ് മറ്റൊരാൾക്ക് ഉപയോഗിക്കാതിരിക്കുക. ഈ ചീപ്പ് മറ്റൊരാൾ ഉപയോഗിക്കുമ്പോൾ ആ ആളുടെ തലയിലേക്കും ഈ പേൻ പകരാനുള്ള സാധ്യതയുണ്ട്. ഈ പേൻ പകരുക എന്നുള്ളത് വളരെ സിമ്പിളായ കാര്യമാണ്. ഒരുമിച്ച് കിടന്നുറങ്ങുമ്പോൾ വീട്ടിൽ പേനുള്ള ഒരാൾ മറ്റുള്ളവരുടെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കിടന്നുറങ്ങുന്ന എല്ലാവരുടെയും തലയിലേക്ക് ഈ പേൻ സ്പ്രെഡാവും. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ പോലും ചിലപ്പോൾ പേൻ പറന്ന് മറ്റുള്ളവരുടെ തലയിലേക്ക് എത്താനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പേൻ പോകാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ ashtapathy യുടെ ഒരു soap കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. മുഖക്കുരു പോകാനും മുഖത്ത് വളരെ ഇങ്ങനെ വെളുപ്പ് നിറം കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട്, സ്കിന്നിനൊക്കെ വെളുപ്പ് നിറം കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ashtapathy യുടെ ഒരു മഡ് സോപ്പിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപാട് പേര് അത് ഉപയോഗിച്ച് ഒത്തിരി പേര് വാട്സാപ്പിൽ എനിക്കതിൻ്റെ റിപ്ലൈകൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളുടെ ഒരു അഭ്യർത്ഥന ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻറ്റുകൾ ദയവായിട്ട് നിങ്ങൾ വാട്സാപ്പിലൂടെ വിടാതെ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ, യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് ഇടുകയാണെങ്കിൽ ആ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് ഒത്തിരി ഗുണകരമാകും. വീണ്ടും ഞാൻ ashtapathy യുടെ തന്നെ മറ്റൊരു സോപ്പാണ് ഞാൻ ഈ പേൻ പോകാനായിട്ടും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ashtapathy യുടെ നീമാൻ തുളസി എന്ന് പറയുന്ന ഒരു സോപ്പാണ്. നീമാൻ തുളസി ഇത് വളരെ ഉപകാരപ്രദമാണ് ഈ പേൻ ശല്യം കളയാനായിട്ട്. ഇത് കമ്പനിക്കാർക്ക് പോലും ഇതറിയോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ ashtapathy യുടെ നീമാൻ തുളസി soap ഒരു പരസ്യത്തിൽ പോലും അത് പേൻ നിർവീര്യമാക്കുന്ന ഒരു ഉൽപ്പന്നമായിട്ട് ഈ ashtapathy കമ്പനിക്കാർ പോലും ഈ സോപ്പിനെ കുറിച്ചൊന്നും പരിചയപ്പെടുത്തി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ ashtapathy യുടെ ഒരു പ്രചാരകനൊന്നുമല്ല കേട്ടോ. ഞാൻ ashtapathy യുടെ 4 സോപ്പുകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ashtapathy ഒരുപാട് സോപ്പുകൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതിൽ 4 സോപ്പുകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ 3 എണ്ണം എനിക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ആ മൂന്നാമത്തെ സോപ്പും ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങളെ പരിചയപ്പെടുത്താം. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് തന്നെ ashtapathy യുടെ സോപ്പുകളെ കുറിച്ച് തന്നെ ഞാൻ പറയുമ്പോൾ ഞാനിത് ashtapathy യുടെ പരസ്യക്കാരനല്ല എന്ന് പറഞ്ഞാലും ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല. ഇത് ഉപയോഗിച്ച് റിസൾട്ട് ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് എന്നുള്ളതാണ്. ഈ soap തലയിൽ നല്ലപോലെ തേച്ച് ഒരു 2-3 മിനിറ്റ് നേരം നിങ്ങൾ തലയിൽ വയ്ക്കുക. ആ പേനുള്ള കുട്ടികളുടെ തലയിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. പേനൊക്കെ തലയിൽ നിന്ന് പുറത്തു വരും. ഡ്രസ്സ് ഇട്ടേക്കുമ്പോൾ ആ ഡ്രസ്സിലേക്കൊക്കെ പേനിറങ്ങും. ഞാൻ ഇത് ഉപയോഗിച്ച് നോക്കാനുള്ള, അത് പരീക്ഷിച്ച് നോക്കാനുള്ള കാരണം 2 കാരണങ്ങളുകൊണ്ടാണ്. ashtapathy യുടെ സോപ്പിലുള്ള എനിക്കുള്ള വിശ്വാസം. അപ്പം ഞാൻ അതിനകത്ത് നീമും തുളസിയും ഇത് രണ്ടും പേനിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പേനും ചിലപ്പോൾ പോയാലോ എന്നുള്ള ഒരു പരീക്ഷണം ഞാൻ ചെയ്തു നോക്കിയതാണ്. പക്ഷെ അത് വളരെ സക്സസ് ആണ്. അപ്പോൾ നമ്മൾ ഈ കെമിക്കലും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തലയിൽ തേച്ച് ഒരുപാട് വില കൊടുത്ത് നമുക്ക് കെമിക്കലിന് ഈ സ്കിൻ റിയാക്ഷൻ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ ഒത്തിരി നല്ലതായിരിക്കും ഈ soap ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തടുത്തുള്ള കടകളിൽ നിങ്ങൾക്ക് ഈ soap വാങ്ങാൻ കിട്ടും. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ soap നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ഉപയോഗിക്കുക. ഒരു 2 3 അല്ലെങ്കിൽ 3 4 പ്രാവശ്യം ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ തലയിലെ ചെറിയ പേനുകളൊക്കെ ഉണ്ടായിരുന്നത് പോലും, അല്ലെങ്കിൽ തലയിലെ ഈര്, പേനിൻ്റെ മുട്ട എന്നാണല്ലോ പറയുന്നത് ഈര്, ആ ഈരൊക്കെ നിർവീര്യമായി പോകാനും, അല്ലെങ്കിൽ ഈര് വിരിഞ്ഞ് വരുന്ന ആ പേൻ കുഞ്ഞുങ്ങൾ പോലും നശിച്ചു പോകാനൊക്കെ ആയിട്ട് ഇത് ഇടവരുത്തും. ഈ soap നന്നായിട്ട് തലയിൽ തേച്ച ശേഷം ഒരു 2-3 മിനിറ്റ് നിങ്ങളത് തലയിൽ വെക്കുക. അതിനുശേഷം ഒരു ചീപ്പ് എടുത്തിട്ടൊന്ന് ഈരുക. കംപ്ലീറ്റ് പേൻ. നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നും, ഇത്രയും പേൻ കുട്ടിയുടെ തലയിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇത്രയും പേന് ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് സംശയം തോന്നും. പേൻ കിട്ടുന്ന പേൻ ഈരുന്ന ചീപ്പ് വെച്ചിട്ട് ഈരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേനുകളെല്ലാം തന്നെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മൾ വേറെ കെമിക്കലുകളിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ പച്ചിലകളും മറ്റ് ആയുർവേദ മരുന്നുകളൊക്കെ പറിച്ച് അരച്ച് കുട്ടിയുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ വെച്ച് ഇങ്ങനെ കഷ്ടപ്പെടുകയൊന്നും വേണ്ടെന്നേ. ഇതൊക്കെ സിമ്പിളായിട്ട് ഈ soap ഉപയോഗിച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാറ്റി കളയാൻ കഴിയും. ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ സിമ്പിൾ ടോക്കുകളുമായിട്ടൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടുന്നതിന് വേണ്ടിയിട്ട് ദയവായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ കുക്കിംഗ് ഓയിലുകൾ ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ നമ്മളെല്ലാവരും. ചിലർ വെളിച്ചെണ്ണ ഉപയോഗിക്കും, ചിലർ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കും, ചിലർ തവിടെണ്ണ ഉപയോഗിക്കും, ചിലർ പാം ഓയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള കുക്കിംഗ് ഓയിലുകൾ ഉപയോഗിക്കുന്നവരാണല്ലോ നിങ്ങൾ. തീർച്ചയായും നിങ്ങൾ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്.